സോഷ്യൽ മീഡിയയിൽ വലിയ ആഘോഷമായി മാറിയിരിക്കുകയാണ് ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും വിവാഹം. സോഷ്യൽ മീഡിയയുടെ പ്രിയപ്പെട്ട ജോഡിയാണ് ദിയയും അശ്വിനും. നടൻ കൃഷ്ണകുമാറിന്റെ മകളും അഹാനയുടെ സഹോദരിയുമാണ് ദിയ. അശ്വിന്റെയും ദിയയുടെയും പ്രണയവും സൗഹൃദവുമൊക്കെ സോഷ്യൽ മീഡിയ ആഘോഷിച്ചത് തന്നെയാണ്. അതിനാൽ ഇരുവരുടെയും വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. വിവാഹത്തിന് പിന്നാലെ ഡൽഹിയിൽ വച്ച് നടന്ന റിസപ്ഷന്റെ വീഡിയോ പങ്കുവച്ചിരുന്നു ദിയ. അച്ഛന്റെ ഡൽഹിയിലെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയുള്ള ഡിന്നർ പാർട്ടിയായിരുന്നു. ദിയയെയും അശ്വിനെയും സ്വീകരിക്കാൻ സിന്ധുവും കൃഷ്ണകുമാറും ഡൽഹിയിലെത്തിയിരുന്നു. ആഭ്യന്തര മന്ത്രി രാജ്നാഥ് സിങ് അടക്കമുള്ളവരെ പാർട്ടിയിൽ വച്ച് ദിയയും അശ്വിനും കാണുന്നുണ്ട്. ദിയ പങ്കുവച്ച വ്ലോഗ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. അതേസമയം വീഡിയോയ്ക്ക് താഴെ എത്തുന്ന കമന്റുകൾ പറയുന്നത് ദിയ അശ്വിനെ ബഹുമാനിക്കുന്നില്ലെന്നാണ്. പങ്കാളി എന്ന വില നൽകാതെ അശ്വിനോട് ദിയ പരുഷമായി പെരുമാറുന്നെന്നാണ് ആരോപണം. നേരത്തെ അശ്വിനോട് ദിയ ബോസിയാണെന്ന ആരോപണം ഉയർന്നു വന്നിരുന്നു. ദിയ ദയവ് ചെയ്ത് വാങ്ങിച്ചു കൊടുത്തതാ എന്ന് പറയുന്നത് നിർത്തണം. അവൻ നിങ്ങളുടെ ജീവിതത്തിൽ പങ്കാളിയാണ്. അതിനാൽ വാക്കുകൾ ചിട്ടപ്പെടുത്തുന്ന രീതി മാറ്റുക. ഞാൻ അവന് വാങ്ങിക്കൊടുത്ത പാന്റ്സ് എന്ന് പറയുന്നതിനു പകരം ഞങ്ങൾക്ക് വാങ്ങിയത് എന്ന് വേണം പറയാൻ. ഈ പെൺകുട്ടി വല്ലാതെ ഓവർ പവറിങ് ആണ്. ആ പയ്യനെ നിയന്ത്രിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നു. തന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് അവനെ മാറ്റിയെടുക്കുകയാണ്. ദാമ്പത്യജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ അവന് അവന്റേതായൊരു വ്യക്തിത്വമുണ്ടാകണം. എനിക്കിവളെ ഇഷ്ടമല്ല. എപ്പോഴും ഞാൻ കാശുകാരിയാണെന്ന ഭാവം. അവനെ കൊച്ചാക്കും. അവന് ജീവിതം കൊടുത്തത് ഇവളാണെന്ന തരത്തിലാണ് സംസാരം എന്നാണ് ചിലർ കമന്റുകളിടുന്നത്. ആദ്യത്തെ കാമുകൻ ദിയയെ ട്രീറ്റ് ചെയ്തത് പോലെയാണ് അശ്വിനെ ദിയ ഇപ്പോൾ ട്രീറ്റ് ചെയ്യുന്നത്. അതേസമയം വിമർശനങ്ങളോടൊന്നും ദിയയും അശ്വിനും പ്രതികരിച്ചിട്ടില്ല. മുമ്പും അശ്വിനോടുള്ള ദിയയുടെ സമീപനം വിമർശിക്കപ്പെട്ടിരുന്നു. എന്നാൽ അത്തരം സാഹചര്യങ്ങളിലെല്ലാം ദിയയെ പ്രതിരോധിച്ച് മുന്നിലെത്താറുള്ളത് അശ്വിനായിരുന്നു.